സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ റിട്ടയേഴ്സ് അസോസിയേഷന്റെ കുടുംബ സംഗമവും കലാമേളയും മുൻ ചീഫ് ജനറൽ മാനേജറായിരുന്ന ശ്രീ എസ് ഹരിശങ്കർ ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ എസ് ബി ടിയുടെ പാദമുദ്രകൾ എന്ന പേരിൽ നമുക്ക് ഇവിടെ ഗോൾഫ് ലിങ്ക്സ് റോഡിൽ നമ്മളുടെ ഓർമ്മകൾ ഉറങ്ങുന്ന ഒരിടമുണ്ട്. സംഗ്രഹാലയമെന്നിതിനെ വിളിപ്പതെങ്ങിനെ? ഒരു കാലഘട്ടത്തിൻ കഥയുണ്ടോരോ സൂക്ഷിപ്പു മുതലിലും വായിച്ചെടുക്കുവാൻ.
ചടങ്ങിൽ S B T R A അംഗവും ഡയൽ ടു ഹൺഡ്രഡ് എന്ന സിനിമയുടെ സംവിധായകനും അഭിനേതാവുമായ വിനോദ് രാജ് പങ്കെടുത്തു.
കൊണ്ട് ഞാൻ മുന്നോ- മുന്നോട്ട് നീങ്ങുന്നു. അതായത് നിങ്ങളുടെയൊക്കെ മുന്നിൽ വെച്ചിട്ട് ഇതുപോലെ ഒരു സ്വീകരണം എനിക്ക് തന്ന എസ് ബി ടി ആർ എയെ ഞാൻ വളരെയധികം ആ, നന്ദിയുണ്ട്, അവരോട് നന്ദിയുണ്ട്.
ബാങ്കിലെ കസ്റ്റമേഴ്സൊക്കെ വിളിക്കാറുണ്ട് വിദേശത്ത്.
ശ്രീ വി വി കുമാർ ആശംസകൾ അർപ്പിച്ചു.
അപ്പോയിൻമെന്റ് എടുക്കണം എന്നൊക്കെയുള്ള പല പരാതികളും പറയുമ്പോൾ എനിക്ക് തോന്നുന്നു, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ വളർത്തിവിട്ട ആളുകൾ അവർ ഈ ഒരു മനുഷ്യ സ്നേഹപരമായ ഇടപെടലിൽ അതിൽ സാധ്യമായി എന്നുള്ളതാണ്.
കുടുംബ സംഗമത്തിന്റെ ഭാഗമായി ഭക്ഷ്യമേളയും വിവിധ കലാപരിപാടികളും അരങ്ങേറി.
രുക്മിണീപതേ. ഗുണഭംഗി പരിയാതെ പോവതു ഞാൻ അങ്ങു പോകതിങ്ങനെ.